ഒട്ടവയിലത്തെ ഹെൽമെറ്റും ജാക്കറ്റും ഇട്ട് ആദ്യമായിട്ടായിരിക്കും ഒരാൾ. വേറെ കാര്യം, ഇവിടെയൊക്കെ ആനയെ കാര്യങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ കയറുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് കാഴ്ച ഇതാണ്. കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇന്ന് പോകുന്നത് അമ്മാതിരി ഒരു സ്ഥലത്തേക്കാണ്. കൊല്ലം ജില്ലയിലെ Rajathottam എന്ന് പറയും, കേട്ടിട്ടുണ്ടായിരിക്കും മിക്കുള്ളവരും. അങ്ങോട്ട് പോകുന്ന റോഡ് അത്യാവശ്യം നല്ല ഓഫ് റോഡൊക്കെ ഉള്ളതാണ്. ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വരാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. പക്ഷേ അങ്ങോട്ട് രാജാത്തോട്ടത്തിലേക്ക് കയറുന്നത് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഫുള്ള് ട്രക്ക് ചെയ്താണ് നമ്മൾ കയറാനുള്ളത്. വണ്ടിയൊന്നും കയറി പോകത്തില്ല, നടന്ന് ഊപ്പാട് വരും. അപ്പോൾ അതിനൊക്കെ തയ്യാറായിട്ട് വേണം വരാനായിട്ട്. അതുമാത്രമല്ല, സ്വന്തം റിസ്കിലായിരിക്കണം അവിടെ കയറേണ്ടത്. അവിടെ ടിക്കറ്റ് കൗണ്ടറോ അല്ലെങ്കിൽ ആരെങ്കിലും പെർമിഷൻ ചോദിക്കാൻ അങ്ങനെയൊന്നുമില്ല. പക്ഷേ എല്ലാവരും സ്വന്തം റിസ്കിലായിരിക്കും അവിടെ കയറേണ്ടത്. ഇതിപ്പോൾ റോസ്മല പോകുന്ന റോഡാണ്. റോസ്മല പോകുന്ന റോഡിലോട്ട് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒരു 5 കിലോമീറ്റർ മുന്നോട്ട് പോയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് ഒരു റോഡുണ്ട്. അതുവഴിയാണ് രാജാത്തോട്ടത്തിലേക്ക് പോകുന്നത്. എന്തായാലും ഇന്നത്തെ ക്ലൈമറ്റ് അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്. ഇറങ്ങിയപ്പോഴേ മഴയും കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മഴയുള്ള ടൈമിലൊക്കെ ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി പോകുന്നതാണ് അങ്ങോട്ട്. ഞാൻ ലാസ്റ്റ് Rajathottam വന്നത് ഒരു 2 വർഷം മുന്നെയാണ്, ഒരുപാട് നാളായി. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് ലെഫ്റ്റാണ് പോകാനുള്ളത്. അവിടെ എഴുതിയിട്ടുണ്ട് Rajathottam വനസംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ട്. നമ്മളിവിടുന്ന് നേരെ പോവുകയാണെങ്കിൽ അങ്ങോട്ട് റോസ്മലയാണ്, ഇങ്ങോട്ട് Rajathottam. നമ്മളിപ്പോൾ ഇങ്ങോട്ടാണ് പോകുന്നത്. പുറകെ നിന്ന് കുറച്ച് പേര് വരാനുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിങ്ങോട്ട് കയറിയ വഴിക്ക് 1-2 പേരെ പരിചയപ്പെട്ടായിരുന്നു. അവരും രാജാത്തോട്ടത്തിലേക്കാണ്. അപ്പോൾ അവർ വന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ഫുള്ള് ഓഫ് റോഡാണ്. സ്കൂട്ടിയെ കൊണ്ടുവരുന്നവർ സൂക്ഷിക്കുക. സ്കൂട്ടിയെ കൊണ്ടുവരുന്നവർ ആഞ്ഞ് തള്ളേണ്ടി വരും. ഇപ്പോൾ കൂടെ വന്ന അവന്മാരെ സ്കൂട്ടി വഴിയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂട്ടിയെ കൊണ്ടുവരുന്നവർ ഒന്ന് കരുതി വരിക. ഇവിടേക്ക് റോഡ് ടാറിടാനായിട്ട് മെറ്റലൊക്കെ നിരത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ ഫുള്ള് ജാതി തോട്ടമാണ് കേട്ടോ. ഈ സൈഡ് മൊത്തം നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല ആനയുടെയൊക്കെ ആക്രമണം കാണും. അതായത് ഇവിടെ വൈദ്യുതി ലൈനൊക്കെ ഫുള്ള് വേലി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വഴി ഇതാ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. നമ്മൾ മാത്രമല്ല, ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഈ വന്ന മേലെ പോയവരുടെ ബൈക്കൊക്കെ കാറൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് മുന്നേ ഒരുപാട് പേര് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോവാം. അല്ല, ആനയും ഒന്ന് ചവിട്ടിയിട്ട് വന്നു. അങ്ങനെ നമ്മൾ കാട് കയറി തുടങ്ങി. അപ്പോൾ ഈ കാട് ഫുള്ള് കയറണം. അവർ മേലിതിപ്പോൾ ഇറങ്ങി വന്നവർ പറഞ്ഞത് ഇവിടുന്ന് കയറി പോയവർ പകുതി വഴിയിൽ നിൽക്കുന്നില്ല, ടോപ്പിലെത്തിയില്ല. മെയിൻ കാര്യം പറയാം, പോകുന്നൊരു വെള്ളം മസ്റ്റായിട്ട് കൊണ്ടുപോകണം. വെള്ളം കൊണ്ടുപോയി പെട്ടും. കയറി പോയവരിൽ ഒരു തുള്ളി വെള്ളമില്ല, അവർ പെട്ട് അവിടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ രണ്ടുപേർക്ക് 5 ലിറ്റർ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കഴിക്കാനായിട്ട്. കയറുന്നത് കുറച്ച് റിസ്ക്കാണ്. പക്ഷേ നമുക്കവിടെ വെച്ചിട്ട് പോയാൽ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഹെൽമെറ്റ് കാണുമല്ലെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഹെൽമെറ്റും ജാക്കറ്റും കാര്യങ്ങളെല്ലാം ഇട്ടുകൊണ്ട് കയറുകയാണ്. എന്തായാലും ഒരുപാട് ദൂരം നടക്കാണ്ട്, നല്ല കയറ്റമാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന വഴിക്ക്. കണ്ട ബാക്ക് പാക്ക് ഫുള്ള് വെള്ളം, പഴം, അങ്ങനെ കുറച്ച് പലഹാരങ്ങൾ കാര്യങ്ങളായിട്ട് കയറിയത്. അയ്യന്മാരൊക്കെ ഇവിടെ തളർന്ന് ഇവിടെ ഇരിപ്പായി. തളർന്നാടോ? ഇല്ല. അപ്പോൾ ഇവിടെ കയറുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? വെള്ളം കൊണ്ടുവരിക. പിന്നെ വേറൊരു കാര്യം, ഇവിടെയൊക്കെ ആനയെ കാര്യങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. പോകുന്ന വഴിക്ക് ഫുൾ ആനപ്പിണ്ടം കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വട്ടം കയറിയപ്പോൾ കണ്ടായിരുന്നു. അപ്പോഴവിടുത്തെ നാട്ടുകാർ പറഞ്ഞത് ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന്. അപ്പോൾ നമ്മൾ കരുതിയിരുന്നത് ഈ കുന്നിൻ ചെരുവിലൊന്നും ആന ഇറങ്ങത്തില്ല, വരത്തില്ലെന്നൊക്കെയാണ്. ബട്ട് ഇവിടെ ആനയുണ്ട് ഗൈസ്. ഇനി ഒരുപാട് നടക്കാനുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ല പാടാണ്. ഫസ്റ്റ് ഇവിടെ കയറുമ്പോഴത്തേക്ക് നമ്മൾ കയ്യിൽ ലഗേജോ കാര്യങ്ങളോ ഒന്നുമില്ല. കയ്യിൽ ഒന്നോ രണ്ടോ കുപ്പി വെള്ളം മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം കയറുമ്പോൾ അങ്ങനെയല്ല. ഇത് കണ്ടില്ലേ, ഫുള്ളി ലോഡാണ്. കയ്യിൽ ഹെൽമെറ്റ് കൂടാതെ തന്നെ ജാക്കറ്റ് കൂടാ. കൂടെ ഒന്നും പറയാണ് ആ കഴപ്പൊക്കെ മാറി കിട്ടിയെന്ന്. പക്ഷേ ഞാൻ പറയും ഇത് കഴപ്പൊന്നുമല്ല. കാരണം നമ്മൾ മേലെ ചെന്നിട്ട് കാണാൻ പോകുന്ന കാഴ്ച രക്ഷയില്ലാത്തതായിരിക്കും. കൊട്ടവയിലത്തെ ഹെൽമെറ്റും ജാക്കറ്റും ഇട്ട് ആദ്യമായിട്ടായിരിക്കും ഒരാൾ Rajathottam കയറുന്നത്. എന്തായാലും ആ റെക്കോർഡ് ഞാൻ കൊണ്ടുപോയി. അടിച്ചു കയറി വാ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഏകദേശം പകുതിയായിട്ടുണ്ട്. ഇനി പകുതിയുടെ കയറിയാൽ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തും. ഓ, നമ്മൾ ഏകദേശം എത്താറായി. ഒരു രക്ഷയില്ല, അത്യാവശ്യം നല്ല കാറ്റുണ്ട്, അതുപോലെ നല്ല വെയിലുണ്ട്. അങ്ങ് ദൂരെ കോടയൊക്കെ പോകുന്ന കണ്ടോ, അടിപൊളി. നമ്മുടെ യാത്ര വീണ്ടും മേലോട്ടാണ്. ഏകദേശം എത്താറായി. നമ്മളൊരു കുരിശിൻ്റെ അറ്റം കണ്ടു, അവിടെയാണ് നമ്മളെ സ്പോട്ട്. അത് കഴിഞ്ഞിട്ടുള്ളൊരു വ്യൂ ആണ് വ്യൂ, അത് കാണിച്ചു തരാം. കോടയൊക്കെ അവിടെ നിന്ന് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെ നല്ല വെയിലൊന്നുമില്ല, നല്ല തണലും അതുപോലെ തന്നെ കോടയൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടുത്തെ ക്ലൈമറ്റ് ഉറപ്പായിട്ടും മാറും. പറഞ്ഞില്ലേ, ഇവിടുത്തെ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്.
ഇതെല്ലാം പറഞ്ഞ മണ്ട കയറിയപ്പോ സംഭവം പറഞ്ഞു.
അടിപൊളി. അതാ ഫൈനലി നമ്മൾ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇതാണിപ്പോൾ എൻ്റെ മുന്നിലെ കാഴ്ച. ആ കാണുന്നത് തമിഴ്നാട്ടിലെ തെങ്കാശിയാണ്. ഇവിടുന്ന് നല്ല വ്യൂ ഉണ്ട്. പിന്നെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും സങ്കടമോ വിഷമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്നിരിക്കുമ്പോൾ നമ്മളെ മൈൻഡൊക്കെ ഒന്ന് കൂളാവും. അപ്പോൾ ഇതാണ് കൊല്ലം ജില്ലയിലെ Rajathottam. പിന്നെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം പറയാം, ഹൈറ്റ് പേടിയുള്ളവർ ഒരിക്കലും ഇതിന് മണ്ടയിലൊന്നും വലിഞ്ഞുപിടിച്ച് കയറാൻ നോക്കരുത്. തൊട്ടപ്പുറത്ത് വേറെ നല്ല സ്പോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. നല്ല കാറ്റാണ് അടിക്കുന്നത്, സംസാരിക്കുന്നൊന്നും കേൾക്കാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. അവിടെ ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പറ്റുമെങ്കിൽ നേരെ പൊന്മുടി പിടിക്കണം. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ.